അടുത്ത വരവിൽ കാണാളിയാ.
Hi hello, welcome back to our channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ കുറേ നാളിന് ശേഷമാണ് ഇങ്ങനെ നിന്നൊന്ന് സംസാരിക്കുന്നതല്ലേ. കാരണം ഇത്രയും ദിവസം ലോങ് വീഡിയോ ഒന്നും ചെയ്യാതെ ഷോർട്സ് കാര്യങ്ങളൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യായിരുന്നു. എന്നാലും ഷോർട്സിൽ മാക്സിമം വിശേഷങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്താറുണ്ട്. കാസർഗോഡ് പോയ കാര്യം തിരിച്ചു വന്ന കാര്യമൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. കാസർഗോഡ് ശരിക്കും പറഞ്ഞാൽ വെക്കേഷൻ നിൽക്കാൻ പോയതാണ്. അതിൻ്റെ ഇടയ്ക്ക് 2 പ്രാവശ്യം ഇങ്ങോട്ടേക്ക് വരേണ്ടി വന്നു വീഡിയോയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. ഇപ്പോൾ വന്നതും അതിന് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. നമുക്ക് മൂവാറ്റുപുഴയിൽ നിന്നൊരു കോളുണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ വന്നതാണ്. പിന്നെ ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പോകാനുള്ളൊരു ഗ്യാപ്പില്ലല്ലോ, കാരണം സ്കൂൾ തുറക്കാനായില്ലേ. അതുകൊണ്ടിട്ട് ഇനിയിപ്പോൾ പോകണ്ടെന്ന് വെച്ചു. അതുപോലെ ഇക്കായും അതുപോലെ തന്നെ അജ്മീറും കൂടിയിട്ടാണ് നമ്മളിങ്ങോട്ടേക്ക് കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് വന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇന്നവർ തിരിച്ചു പോവുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരാഴ്ചയായി വന്നിട്ട്. അപ്പോൾ എല്ലാ വിശേഷങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ നാളിന് ശേഷമുള്ളൊരു ലോങ് വീഡിയോ ആണ്. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കമൻറ്റ് ചെയ്യൂ, കാരണം ഒത്തിരി നാളായി നമ്മളിങ്ങനെ ഇന്ന് സംസാരിച്ചിട്ടല്ലേ. അപ്പോൾ എല്ലാവരും സ്കൂൾ തുറക്കുന്നതിൻ്റെ തിരക്കും കാര്യങ്ങളിലൊക്കെ ആയിരിക്കും. ഓക്കെ, എന്തായാലും ഇത് രാവിലെ എണീറ്റതാണ്. പിന്നെ കുട്ടികൾ ഓരോ വഴി കൂടെ ഉണ്ട്, രണ്ടുപേരും നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് കിച്ചണിലേക്ക് ഒന്ന് പോയി നോക്കാം. ഷോർട്സ് വീഡിയോ ഒക്കെ ഇടുന്ന സമയത്ത് കുറേ കമൻറ്റൊക്കെ കാണാറുണ്ട്, ലോങ് വീഡിയോ നിർത്തിയോ, ഇനി ലോങ് വീഡിയോ ഇടില്ലേ, ഡേ ഇൻ my life ചെയ്തുകൂടെ എന്നൊക്കെ ചോദിച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ അതിനുള്ളൊരു സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്നാമത് നമ്മളങ്ങനെ പുറത്ത് പോക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെയൊക്കെ പോയാലല്ലേ നമുക്കൊന്ന് വീഡിയോ എടുക്കാനും ഇടാനൊക്കെ ഉള്ളൊരു ഇതുണ്ടാവുള്ളൂ. പക്ഷേ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ തന്നെയായിരുന്നു. പിന്നെ എപ്പോഴും എപ്പോഴും ഈ ഡേ ഇൻ my ലൈഫൊക്കെ തന്നെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് തന്നെ ആകെ ഒരു മടുപ്പായി തുടങ്ങി. അതൊക്കെ കൊണ്ടിട്ടാണ് ഒരു ചെറിയ ബ്രേക്ക് എടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ അവിടെയായിരുന്നല്ലോ, പിന്നെ ഇക്കായും ബിസി ആയിരുന്നു. അതുകൊണ്ട് നമുക്കങ്ങനെ ഒരു വീഡിയോ ചെയ്തിടാനുള്ളൊരു മാനസികാവസ്ഥ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഷോർട്സ് ആകുമ്പോൾ നമുക്ക് അത്ര ഒരു ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് പിന്നെ ഷോർട്സ് ഡെയിലി ഡെയിലി ഇടുന്നുണ്ടായിരുന്നു. പിന്നെ അതിലൂടെയൊക്കെ നിങ്ങൾ മാക്സിമം നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കിച്ചണിൽ വന്ന സമയത്ത് അതാ നിധിക്കുട്ടി ഉമ്മച്ചിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്താ അവളിപ്പം നന്നായിട്ട് നടക്കാനൊക്കെ തുടങ്ങി, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് കേട്ടോ. അഫിയുടെ പുറകെ എത്തിക്കോളും. പിന്നെ ബെൻസിത്താടെ കുട്ടികളൊക്കെ വരുമ്പോഴാണെങ്കിലും ഇവന്മാരുടെ പുറകെ ഇങ്ങനെ നടന്നോളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താ ഇപ്പം നമുക്ക് പണി ചെയ്യാനാണെങ്കിൽ പോലും കുറച്ച് സമയം നമ്മുടെ കൂടെയൊക്കെ അങ്ങനെ നിൽക്കും. പിന്നെ കുറച്ച് സമയം എന്തെങ്കിലുമൊക്കെ ടോയ്സോ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും കളിച്ചുകൊണ്ടിരിക്കും. ഒരു പരിധി വിട്ട് കഴിയുമ്പോൾ പിന്നെ നമ്മൾ എടുത്തോളണം. അങ്ങനെയൊക്കെയാണ് അവളുടെ രീതികൾ. അഫി കുറച്ചുകൂടി, അതായത് അഫിയുടെ ഒരു വയസ്സ് 1.5 വയസ്സ് ആയപ്പോഴത്തേക്കുമൊക്കെ, 1.5 വയസ്സ് കഴിഞ്ഞു അവൻ നടന്നപ്പോഴേക്കും. പക്ഷേ ഇവള് എല്ലാം കുറച്ച് സ്പീഡിലാണ്. ഇപ്പോൾ ഓരോ കുട്ടികളും വേറെ വേറെ രീതിയായിരിക്കുമല്ലോ. അങ്ങനെ എന്താ നമ്മൾ ചായക്ക് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പവും കിഴങ്ങറിയാണ് കേട്ടോ.
പിന്നെ അവരെല്ലാം എഴുന്നേറ്റ് വരുന്നതെല്ലാം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ജസ്റ്റ് അവിടെ വന്ന് ഇങ്ങനെ ചായക്ക് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഫുൾ ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴുകാനുള്ള പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചു. പിന്നെ അവരൊക്കെ എണീറ്റ് വന്നപ്പോഴേക്കും ഇത് ചായയും വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
അങ്ങനെ നമ്മുടെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം എല്ലാവരുടെയും വെക്കേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളിങ്ങനെ കാസർഗോഡേക്ക് പോക്കും വരവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നിന്നു. പിന്നെ ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായതുകൊണ്ട് എല്ലാവരും കുട്ടികൾക്കുള്ള ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന തിരക്കിലായിരിക്കും അല്ലേ. ഇവിടെ 12-ാം തീയതിയാണ് അഫിക്ക് സ്കൂളിൽ നിന്ന് ടെക്സ്റ്റും ബുക്ക് കൊടുത്തത്. പക്ഷെ നമുക്കന്ന് വാങ്ങിക്കാൻ പറ്റിയില്ല, കാരണം നമ്മളന്ന് അവിടെയായിരുന്നു. പിന്നെ ഇവിടെ തിരിച്ച് വന്നതിന് ശേഷമാണ് കേട്ടോ പോയി വാങ്ങിയത്. അപ്പം കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ വീഡിയോ എടുക്കാനുണ്ടായിരുന്നു ഞാൻ പറഞ്ഞില്ല. എന്നാൽ പോയിട്ട് തിരിച്ച് വന്ന വഴിക്ക് നമ്മൾ അവന് വേണ്ടിയിട്ട് ലഞ്ച് ബോക്സ് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ബാഗ് മാത്രം വാങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് പോയിട്ട് ബാഗ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം പോകുമ്പോൾ ഭയങ്കര മഴ, എന്നും തന്നെ മഴയാണ് കേട്ടോ ഇവിടെ. ഭയങ്കര മഴ ആയതുകൊണ്ട് കഴിഞ്ഞ ദിവസം പോയില്ല. അപ്പോൾ ഇന്നെന്തായാലും പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവർ പോകുന്നതിന് മുമ്പ് അതും കൂടെ ഒന്ന് വാങ്ങിച്ചു വയ്ക്കുകയാണെങ്കിൽ ബാക്കിയെല്ലാം ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ എന്തായാലും ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാനായി. ഈ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ഒരു 2 മാസത്തെ ഗ്യാപ്പ് ഉണ്ടല്ലോ, അപ്പോൾ ഈ ഗ്യാപ്പിനിടയ്ക്ക് ഇവൻ പഠിച്ചതൊക്കെ മറന്നു പോകുന്നുള്ളൊരു ടെൻഷനിൽ ഞാൻ വിചാരിച്ചു എന്തായാലും ഇടയ്ക്കിടയ്ക്കൊന്ന് അവനെ കൊണ്ട് ആ ലെറ്റേഴ്സും നമ്പേഴ്സൊക്കെ ഒന്ന് എഴുതിപ്പിക്കണം എന്നൊക്കെ ഓർത്താണ്. പക്ഷേ ഒരു പ്രാവശ്യം കണ്ട് എഴുതിച്ചു കേട്ടോ. പിന്നെ അതിനുള്ള ഗ്യാപ്പൊന്നും കിട്ടിയില്ല. നമ്മൾ അവൻ്റെ ഒപ്പം തന്നെ നമ്മളും ആ ഒരു വെക്കേഷൻ്റെ മൂഡിലേക്കായിപ്പോയി. അപ്പോൾ അതുകൊണ്ടിട്ട് ഒരു ടെൻഷനുണ്ട്, മറന്നു പോയോ അത് ഓർമ്മയിലുണ്ടോ എന്നൊക്കെ. എനിക്ക് തോന്നുന്നു എല്ലാ ഉമ്മമാരുടെ ഒരു ടെൻഷനായിരിക്കും അല്ലേ അത്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായതുകൊണ്ട് തന്നെ പഴയ ആ ഒരു റൊട്ടീനിലേക്ക് തന്നെ നമ്മൾ തിരിച്ചു വരണല്ലോ. ഇത്രയും ദിവസം ആ ഒരു പ്രശ്നമില്ലായിരുന്നു. കുട്ടികളെ സ്കൂളിൽ വിടുന്ന ടെൻഷനില്ല, അവരെ പഠിപ്പിക്കുന്ന ടെൻഷനില്ല, എല്ലാം ആ ഒരു രീതിയിലങ്ങ് പോകുമായിരുന്നു. ഇനിയിപ്പോൾ പഴയ റൊട്ടീനിലേക്ക് വരണം, രാവിലെ എണീക്കണം, അവർക്കുള്ള ഫുഡ് ഉണ്ടാക്കണം, അവരെ സ്കൂളിൽ പറഞ്ഞു വിടണം, തിരിച്ചു വരുമ്പോഴത്തേക്കും അവരെ പഠിപ്പിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ആയല്ലോ അല്ലേ. സോ LKGയിലായിരുന്ന സമയത്ത് ഇവനെ നമ്മൾ ഇൻ്റർവെല്ലിൻ്റെ ലിറ്റിൽ ജീനി കോഴ്സിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. അതിന് നല്ല റിസൾട്ട് ഉണ്ടെന്നുള്ളത് ഞാൻ ഏകദേശം എല്ലാ വീഡിയോയിലും തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതുമാണ്. അപ്പോൾ ഓൾറെഡി പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിലുണ്ടോ അതോ മറന്നുപോയോ, ഇതൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ടൊരു അസസ്മെൻറ്റ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുക്കുമ്പോഴത്തേക്ക് മനസ്സിലാവുമല്ലോ ഏത് ഏരിയയിലാണ് അവന് കുറച്ചുകൂടി ശ്രദ്ധ വേണ്ടത്, അല്ലെങ്കിൽ ഏതാണ് അവന് കുറച്ചുകൂടി ഈസി ആയിട്ടുള്ളത്, അതൊക്കെ മനസ്സിലാവുമല്ലോ. സോ എന്തായാലും അവൻ്റെ ക്ലാസ് കാര്യങ്ങളൊക്കെ തുടങ്ങാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. ഞാനവിടെ ടെക്സ്റ്റും അതുപോലെ തന്നെ സ്ലേറ്റ് കാര്യങ്ങളൊക്കെ റെഡിയാക്കി അവനെ അവിടെ എന്താ പറയുക ഇരുത്തിയിട്ട് വന്നേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അവൻ്റെ ക്ലാസ് തുടങ്ങാറായി, മിസ് വരാനായിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ക്ലാസ്സിൻ്റെ ഭാഗങ്ങൾ കുറച്ച് കാണാം.
Car, cat, cap.
So നമ്മുടെ അഫിനെ കണ്ടില്ലേ, അവൻ എത്ര ഹാപ്പി ആയിട്ടാണ് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതെന്നുള്ളത്. ഇൻ്റർവെല്ലിൻ്റെ ലിറ്റിൽ ജീനി കോഴ്സാണ് കേട്ടോ. ഈ ഒരു കോഴ്സ് 3 വയസ്സ് മുതൽ 7 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് 1ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക്. നമ്മുടെ കുട്ടികളുടെ ഒരു ബ്രെയിനൊക്കെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു സമയമാണല്ലോ ഈ ഒരു പ്രായം എന്ന് പറയുന്നത്. അതായത് ഏകദേശം ഒരു 5 വയസ്സൊക്കെ ആവുന്ന സമയത്ത് 90% ബ്രെയിൻ ഡെവലപ്മെൻറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ടാകും. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പ്രായം എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ കുറച്ച് കൂടുതൽ കെയറും അറ്റൻഷനൊക്കെ കൊടുക്കേണ്ട ഒരു പ്രായം തന്നെയാണല്ലേ. അപ്പം ഈ ഒരു ഏജിൽ നമ്മൾ അവർക്ക് പ്രോപ്പറായിട്ടുള്ളൊരു അറ്റൻഷൻ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് ഭാവിയിലേക്ക് അവർക്ക് ദോഷം ചെയ്യും. സോ ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത് കുട്ടികൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കോഴ്സ് തന്നെയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവരുടെ ഒരു ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുന്നൊരു സമയമാണ്. അത് മാത്രമല്ല സ്കില്ലൊക്കെ ഡെവലപ്പ് ചെയ്യേണ്ടി വരുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് പ്രോപ്പറായിട്ടുള്ള അറ്റൻഷനും കെയറിങ്ങൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവർക്ക് ഫ്യൂച്ചറിലേക്കുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെയാണ്. അത് തന്നെയാണ് ഇവർ ഈ ലിറ്റിൽ ജീനി കോഴ്സിലൂടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ബേസിക്സ് എല്ലാം പക്കായിട്ട് ക്ലിയർ ആക്കി കൊടുക്കുകയാണ്. ഇപ്പോഴും പല കുട്ടികൾക്കും വലിയ വലിയ ക്ലാസ്സിലേക്ക് എത്തിയിട്ടും റീഡിങ്ങും റൈറ്റിങ്ങും ഒന്നും പ്രോപ്പറായിട്ട് അറിയാത്തവരുണ്ടാകും. അതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഈ ബേസിക്സ് ക്ലിയർ ആവാത്തത് കൊണ്ടാണ്. അപ്പോൾ ലിറ്റിൽ ജീനി കോഴ്സ് എന്ന് പറയുന്നത് കുട്ടികളുടെ ഭാവിയിലേക്കുള്ളൊരു മുതൽക്കൂട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു കോഴ്സിൽ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിലാണ് ക്ലാസ്. നമ്മുടെ സ്കൂളിൽ പഠിപ്പിക്കുമ്പോഴത്തേക്കും ഒരു ടീച്ചർ ഉണ്ടാവും, ഒരുപാട് കുട്ടികളുണ്ടാവില്ലേ. അപ്പോൾ നമുക്കൊരു ടെൻഷനൊക്കെ ഉണ്ടാവും നമ്മുടെ കുട്ടിക്ക് വേണ്ട ഒരു അറ്റൻഷൻ കിട്ടുമെന്നൊക്കെ. പക്ഷേ ഇവിടെ അങ്ങനത്തെ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. കാരണം കുട്ടിക്ക് വേണ്ട കംപ്ലീറ്റ് അറ്റൻഷനും ഇവിടെ കിട്ടുന്നതായിരിക്കും. അതുമാത്രമല്ല കുട്ടിക്ക് ഏത് ഏരിയയിലാണ് കൂടുതൽ ശ്രദ്ധ വേണ്ടത്, അല്ലെങ്കിൽ ഏത് ഏരിയയിലാണ് അവർ കുറച്ച് പുറകോട്ട് നിൽക്കുന്നത്, ഏത് സബ്ജക്റ്റിലാണെന്നൊക്കെ ഉള്ളത് ഒരു അസസ്മെൻറ്റിലൂടെ കറക്റ്റായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തിട്ടാണ് കേട്ടോ ഇവർ പഠിപ്പിക്കുന്നത്. അപ്പോൾ ചില കുട്ടികൾക്ക് ഇങ്ങനെ വിഷ്വലി കണ്ടിട്ട് പഠിക്കാനായിരിക്കും ഇഷ്ടം, ചിലർക്ക് കേട്ട് പഠിക്കാനായിരിക്കും ഇഷ്ടം. അത് ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. അപ്പോൾ ഓരോ കുട്ടിക്കും വേണ്ടിയിട്ട് അവരുടെ ആ ഒരു രീതി, അതായത് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതി എന്താണെന്നുള്ളത് മനസ്സിലാക്കി കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ഇവർ ഓരോ ക്ലാസ്സും പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 1 ഇയർ ആണ് കേട്ടോ.
Give it to me. Very good job.
ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കൂടുതലും ഫോൺ യൂസ് ചെയ്യുന്നവരാണല്ലേ. പക്ഷേ ഈ ഒരു ഫോൺ യൂസ് ചെയ്യുന്നത് കുറച്ചിട്ട് ഉള്ള സ്ക്രീൻ ടൈം തന്നെ അവർക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആക്കാൻ പറ്റും ഈ ഒരു കോഴ്സിലൂടെ. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വേണ്ടത് ക്ഷമയാണല്ലേ. ഇപ്പോൾ ഇൻക്ലൂഡിങ് മീ, എന്താ പറയുക, പഠിപ്പിക്കാൻ ഇരുത്തി കഴിയുമ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ക്ഷമ അങ്ങ് നശിച്ചു തുടങ്ങും. പക്ഷേ ഈ ഒരു കോഴ്സിൽ മിസ്സുമാരൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ അവർക്ക് നല്ല ക്ഷമയാണ്. കുട്ടികൾ ഒരു കാര്യം തന്നെ എത്ര പ്രാവശ്യം റിപ്പീറ്റ് അടിച്ച് ചോദിച്ചാലും അവരാദ്യം പറഞ്ഞു കൊടുക്കുന്ന പോലെ തന്നെ അതവർക്ക് മനസ്സിലാകുന്നവരെ അത് പറഞ്ഞു കൊടുക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ കാര്യമാണെങ്കിലും വലിയ കാര്യമാണെങ്കിൽ പോലും അവരത് എന്താ പറയുക നന്നായിട്ട് മനസ്സിലാക്കി പഠിപ്പിക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികൾ ഒരിക്കലും മറക്കേയില്ല. അവരുടെ ഉള്ളിലത് എപ്പോഴും ഉണ്ടാകും. അപ്പോൾ ആ ഒരു ക്ഷമ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുണ്ട് മിസ്സുമാർക്ക്. അതുകൂടാതെ തന്നെ ഈ ടീച്ചറും കുട്ടിയും തമ്മിൽ തന്നെ നല്ലൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട് കേട്ടോ. ഇപ്പം കുറച്ചൊന്ന് ലേറ്റ് വരാനൊക്കെ കുറച്ച് ലേറ്റ് ആയാലും ക്ലാസ് തുടങ്ങാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അവൻ തന്നെ ചോദിക്കാറുണ്ട്, മിസ്സ് വരാനായില്ലേ ഉമ്മീന്നൊക്കെ. അപ്പോൾ അവരത് കൂടുതൽ എൻജോയ് ചെയ്യുന്നുണ്ടെന്നാണല്ലോ അതിൻ്റെ ഒരു അർത്ഥം. പിന്നെ അഫീനെ സംബന്ധിച്ചിടത്തോളം അവന് നല്ല ചേഞ്ച് ഉണ്ട്. ഇപ്പം വായിക്കാനാണെങ്കിലും എഴുതാനാണെങ്കിലും അന്നത്തെക്കാട്ടിലും നല്ലോണം മാറ്റമുണ്ട്. പിന്നെ ഈ ഒരു റീഡിങ് റൈറ്റിങ് മാത്രമല്ല, അതിൻ്റെ കൂടെ തന്നെ എന്താ പറയുക നമ്പേഴ്സ്, ലെറ്റേഴ്സ്, സൗണ്ട്സ് ഇതൊക്കെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടതെല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ, അതായത് വെറുതെ പഠിപ്പിക്കുന്നത് മാത്രമല്ല, ഈ വീക്കെൻഡ്സിലൊക്കെ സോഷ്യൽ സ്കില്ലൊക്കെ ഇമ്പ്രൂവ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഗ്രൂപ്പായിട്ടുള്ള ക്ലാസ്സസൊക്കെ ഇവർ അറേഞ്ച് ചെയ്യാറുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരു ഇൻട്രാക്ഷൻ സെക്ഷൻ ആണല്ലോ. അപ്പോൾ ഈ ഇൻട്രാക്ഷൻ കൂടാനും അതുപോലെ തന്നെ അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ ഡെവലപ്പ് ചെയ്യാനൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ GCC കൺട്രീസിലൊക്കെയുള്ള കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് അവിടെ മൊത്തത്തിലൊരു ഇൻട്രാക്ഷൻ കാര്യങ്ങളൊക്കെ കുറവാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് ഈ ഒരു ഗ്രൂപ്പ് സെക്ഷൻസൊക്കെ മറ്റുള്ളവരായിട്ട് ഇൻട്രാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടിയൊക്കെ ബെറ്റർ ആക്കാൻ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കുമല്ലോ. അതുമാത്രമല്ല അവിടെയുള്ളവർക്ക് ഈ സ്കൂളിൽ അഡ്മിഷൻ കിട്ടാത്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. പക്ഷേ ഇവർ ഈ ഒരു ലിറ്റിൽ ജീനി കോഴ്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അതുമാത്രമല്ല അവിടെ സ്കൂളുകളിലൊക്കെ അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യണമല്ലോ. ആ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനാണെങ്കിൽ പോലും എന്താ പറയുക, ഇത് ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത് അവർക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. കുറച്ചുകൂടി ഈസി ആയിട്ട് അവർക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ GCC കൺട്രീസിലുള്ള കുട്ടികൾക്കും ഈ ഒരു ലിറ്റിൽ ജീനി കോഴ്സ് എന്ന് പറയുന്നത് വളരെ നല്ല രീതിയിൽ ഉപകാരപ്രദമാകുന്ന ഒന്നാണ്.
ഇന്റർവെല്ലിന് ലിറ്റിൽ ജീനി കോഴ്സ് മാത്രമല്ല കേട്ടോ, ഒന്നാം ക്ലാസ് മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ട്യൂഷനും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതൊരു അസസ്മെൻറ്റ് ടെസ്റ്റ് ആദ്യം നടത്തും കേട്ടോ ഇവർ. അപ്പം ആ ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് നടത്തുന്നതിലൂടെ കുട്ടികൾ ഏത് സബ്ജക്റ്റിലാണ് കുറച്ചുകൂടി വീക്ക് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ഏത് ഏരിയയിലാണ് അവർക്ക് കുറച്ചുകൂടി ശ്രദ്ധ വേണ്ടത്, ഇതൊക്കെ അവർ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇവർ ഈ ഒരു ക്ലാസ്സൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ ചില കുട്ടികൾക്ക് ചില സബ്ജക്റ്റിൽ ഭയങ്കര വീക്കായിരിക്കും, അല്ലെങ്കിൽ എന്താ പറയുക, എഴുതാൻ അറിയില്ല, വായിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ ഇപ്പോൾ മാത്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. സോ അതൊക്കെ മനസ്സിലാക്കി അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇവർ ഫൗണ്ടേഷൻ കോഴ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഏത് സബ്ജക്റ്റിലാണോ അവർ വീക്കായിട്ടുള്ളത് അതിൻ്റെ ബേസിക്സ് പക്കായിട്ട് ഇവർ ക്ലിയർ ആക്കി കൊടുക്കും കേട്ടോ. അപ്പം ചില കുട്ടികളൊക്കെ ഈ ഒരു പ്രോബ്ലമൊക്കെ അഡ്രസ്സ് ചെയ്യുന്നത് ചിലപ്പോൾ 10ാം ക്ലാസ്സിലെത്തുമ്പം അല്ലെങ്കിൽ +1ലൊക്കെ എത്തുന്ന സമയത്താണ്. പക്ഷേ അതിനു മുമ്പേ തന്നെ ഇത് മനസ്സിലാക്കി ഇവർക്ക് ഈ ഒരു ഫൗണ്ടേഷൻ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏത് സബ്ജക്റ്റിലാണോ അവർ വീക്കായിട്ടുള്ളത് അതിൻ്റെ ബേസിക്സ് പക്കായിട്ട് ക്ലിയർ ആക്കി മുമ്പോട്ട് മുമ്പോട്ട് ക്ലാസ്സിലേക്ക് പോകുന്തോറും അവർക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് കാര്യങ്ങൾ ഗ്രാസ്പ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഫൗണ്ടേഷൻ കോഴ്സ് എന്ന് പറയുന്നത് ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു കോഴ്സാണ്. നമ്മുടെ കുട്ടികൾക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൻ്റെ കാര്യത്തിൽ പുറകോട്ടാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോഴ്സും കൂടിയാണ് കേട്ടോ ഇന്റർവെല്ലിൻ്റെ ഫൗണ്ടേഷൻ കോഴ്സ്. പിന്നെ ഇനിയിപ്പം എന്താ പറയുക, വെക്കേഷനൊക്കെ കഴിയാനായി എന്നാൽ പോലും ഇപ്പോൾ അഡ്മിഷൻ എടുത്ത് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ആവുന്ന സമയത്ത് നിങ്ങൾക്ക് അതും ഇതും കൂടി പാരലായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാവുന്നതാണ്. കുറച്ചുകൂടി ഈസി ആയിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി പെട്ടെന്ന് തന്നെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ കുട്ടികൾക്ക് എന്താ പറയുക മനസ്സിലാക്കാനായിട്ട് പറ്റും ഇവിടെയും കൂടി ഈ ഒരു കോഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ ഈ ഇത്രയും കോഴ്സൊന്നും അല്ല, ഇനിയും ഒരുപാട് ഒരുപാട് കോഴ്സസ് ഇന്റർവെൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് എന്താ പറയുക, നിങ്ങൾക്ക് അറിയാനുള്ള താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ ഏതെങ്കിലും കോഴ്സിലൊക്കെ ജോയിൻ ചെയ്യിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതിയാകും. കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. സോ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കും.
ഒരു 10 മണി 11 മണിയൊക്കെ ആയ സമയത്ത് നല്ല മഴ തുടങ്ങി കേട്ടോ. മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. കുറേ സമയത്തേക്ക് അങ്ങനെ നിന്ന് പെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഫുള്ളൊന്ന് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ പെരയ്ക്കകമൊക്കെ ഒന്ന് ഫുള്ള് അടിച്ചു വാരി വൃത്തിയാക്കി ഇട്ടു. പിന്നെ എന്താ ഇപ്പം തുടച്ചിട്ടും കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഈ അഫിയൊക്കെ പുറത്ത് പോകുന്നതുകൊണ്ട് ചെളിയൊക്കെ അതേപോലെ ചവിട്ടി കയറ്റും. അതുകൊണ്ടിട്ട് നമ്മൾ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കാണ് കേട്ടോ ഒന്ന് തുടച്ചിടുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ എന്താണ് അഫിക്ക് ബാഗ് മാത്രമാണ് ഇനി വാങ്ങിക്കാനുള്ളൂ, ലഞ്ച് ബോക്സൊക്കെ വാങ്ങിയെന്നുള്ളത്. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ, ഞാൻ മറ്റേ പോലത്തെ ഷേപ്പ് ഉള്ളതാണ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയത് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലത്തെ തന്നെ. പക്ഷേ അത് ഞാൻ ഉദ്ദേശിച്ച ടൈപ്പിലുള്ള കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ബോക്സാണത്. പിന്നെ വാട്ടർ ബോട്ടിലും വാങ്ങി. അപ്പോൾ ഇതേ ഇതിൻ്റെ ഉള്ളിൽ എന്താ എക്സ്ട്രാ ഒരു പാത്രമുണ്ട് കേട്ടോ നമുക്ക് കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഇതുണ്ടല്ലോ, ഇത് നമുക്കിങ്ങനെ എടുക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ അത് എടുത്തിട്ട് ക്ലീൻ ചെയ്ത് നമുക്ക് തുടച്ച് വൃത്തിയാക്കാവുന്നതാണ്. ഈ ഭക്ഷണാവശിഷ്ടങ്ങൾ അതുപോലെ തന്നെ വെള്ളവും കാര്യങ്ങളൊന്നും അതിലിങ്ങനെ ഇടയ്ക്ക് സ്റ്റക്കായിട്ടിരിക്കത്തൊന്നുമില്ല. അപ്പോൾ അതുപോലത്തെ ഞാൻ നോക്കി വാങ്ങിയതാണ്. ഈ സെയിം ടൈപ്പ് തന്നെ മറ്റേ ടൈപ്പ്, അതായത് മറ്റേ ഷേപ്പിലുള്ളതുണ്ടോ എന്ന് നോക്കിയതാണ്, പക്ഷെ അതുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് രാവിലെ കഴിക്കാൻ എന്തെങ്കിലും ചെറിയ സ്നാക്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൊടുത്തു വിടാനുള്ളൊരു സംഭവം വാങ്ങിയിട്ടുണ്ട്. പിന്നെ വാട്ടർ ബോട്ടിലും ബോക്സും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ബാഗ് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഇത് ഉച്ചയ്ക്ക് നമ്മൾ എന്താ കറിയും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിത് മീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് സിലോപ്പിയാണ്, അതുപോലെ തന്നെ മത്തി ഉണ്ടായിരുന്നു. അപ്പോൾ അത് മസാല തേച്ച് നല്ല സെറ്റായിട്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് നമ്മളിന്ന് കറി ഇതേ പരിപ്പ് കറിയാണ്, നമ്മൾ മുളകൊക്കെ ഇടിച്ചിട്ട് താളിച്ചതാണ് കേട്ടോ. പിന്നെ ചമ്മന്തി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ക്യാരറ്റ് തോരനും ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം റെഡിയാക്കിയതിന് ശേഷമാണ് നമ്മളിത് മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മീൻ ഇങ്ങനെ ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ചോറൂണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഇക്ക പറഞ്ഞത് ഞാൻ എടുത്തോണ്ട് തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ബുക്കും പുസ്തകമൊക്കെ ഒന്ന് പൊതിഞ്ഞ് തരാമെന്നുള്ളത്. അപ്പം ഇക്ക പോകുന്നതിന് മുമ്പ് അതൊന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ എനിക്ക് എളുപ്പമാണ്, കാരണം എനിക്കിത് അത്ര വശമുള്ളൊരു കാര്യമല്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ഇക്കക്ക് അതെല്ലാം എടുത്തുകൊണ്ട് കൊടുത്തപ്പോഴത്തേക്ക് ഇക്ക ഓരോന്നായിട്ട് പൊതിയാനായിട്ട് തുടങ്ങി. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ ഇക്ക തന്നെയാണ് കേട്ടോ പൊതിഞ്ഞ് തന്നത്. അങ്ങനെ നമുക്ക് ഫസ്റ്റ് ടൈമിൽ അതുപോലെ തന്നെ സെക്കൻഡ് ടൈമിൽ ഫുള്ള് ടെക്സ്റ്റ് ബുക്കും അതുപോലെ ബുക്കും നമുക്ക് സ്കൂളിൽ നിന്ന് തന്നെയാണ് കേട്ടോ തന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് പ്രൊജക്റ്റ് ബുക്ക്, അതുപോലെ മലയാളം, ഇംഗ്ലീഷും, പിന്നെ മദ്രസയുടെ കിട്ടിയിട്ടില്ല കേട്ടോ, അതായത് അറബിയുടെ കിട്ടിയിട്ടില്ല, ബാക്കിയെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ഓരോന്നായിട്ട് പൊതിയുന്നുണ്ട്. പിന്നെ ഇതെല്ലാം പൊതിഞ്ഞ് റെഡിയാക്കി എടുത്ത് വെച്ചതിന് ശേഷം നമ്മളെല്ലാവരും ഒരുങ്ങി തൊടുപുഴയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ് കേട്ടോ. ഒന്നാമത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, അഫിക്ക് ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അത് വാങ്ങണം. പിന്നെ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ വണ്ടിയുടെ ടയർ ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഇവർ ലോങ് യാത്ര പോകുന്നതല്ലേ, അപ്പോൾ ടയർ മാറ്റാതെ പോയിട്ടുണ്ടെങ്കിൽ പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് അതും കൂടിയൊക്കെ ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോകുന്നതാണ്. അപ്പോൾ ഇവർ അവിടെ പോയിട്ട് ടയർ മാറ്റാൻ പോകുന്ന സമയത്ത് എനിക്ക് ഇത് വാങ്ങിക്കാമല്ലോ. അപ്പോൾ ഞാൻ ബെൻസിത്താനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കൂടെ വരണം എന്നുള്ളത്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ ബെൻസിത്താരുടെ കുട്ടികളെയും കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ചെന്നപ്പോൾ കറക്റ്റ് ബെൻസിത്ത വന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പോയിട്ട് ബാഗും വാങ്ങി. പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിച്ചു വെച്ചപ്പോഴേക്കും ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോഴത്തേക്ക് ഇവർ ടയർ കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞു. പിന്നീടല്ലോ ഞാൻ ഈ ഒരു വ്ളോഗിങ് എന്താ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആർക്കും അറിയത്തില്ലായിരുന്നു ഞാനൊരു തൊടുപുഴക്കാരിയാണെന്നുള്ളത്. കൂടുതൽ ആൾക്കാർ വിചാരിച്ചുകൊണ്ടിരുന്നത് ഞാൻ മലപ്പുറമാണ് അല്ലെങ്കിൽ കോഴിക്കോടാണെന്നാണ് കേട്ടോ. പിന്നീട് കാസർഗോഡത്തെ വീഡിയോ ഒക്കെ ഇട്ടപ്പോഴത്തേക്കും അവിടുത്തുകാരിയാന്നുള്ളത് ഒരു ഇത് വന്നു. എന്നാൽ പോലും തൊടുപുഴയാണ് എൻ്റെ പ്രോപ്പർ പ്ലേസ് എന്നുള്ളത് ആർക്കും തന്നെ വലിയൊരു അറിവുണ്ടായിരുന്നൊരു കാര്യമല്ല. കാരണം നമുക്ക് ഈ Instagram വഴി അതുപോലെ തന്നെ മെയിൽ വഴിയൊക്കെ പ്രൊമോഷൻ വർക്ക് വരുമ്പോഴത്തേക്ക് അവർ ആദ്യം ഇങ്ങോട്ടേക്ക് ചോദിക്കും, നിങ്ങൾ മലപ്പുറത്ത് എവിടെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ കോഴിക്കോട് എവിടെയാണ് സ്ഥലം, അങ്ങനെയാണ് കേട്ടോ ചോദിക്കുന്നത്. അപ്പോൾ പിന്നെ പിന്നെ ഇപ്പോഴാണ് കൂടുതൽ ആൾക്കാർക്കും അറിയുന്നത്. ഇപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഷോപ്പിൻ്റെ ആണെങ്കിലും അങ്ങനെയൊക്കെ ആണെങ്കിലും തൊടുപുഴയിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിലുള്ള വർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് മെയിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ഞാൻ അവിടെ പോയിട്ട് നിന്ന് അവിടെ കുട്ടീനെ സ്കൂളിൽ ചേർത്തിട്ട് അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇവിടെ വർക്ക് വരുന്ന സമയത്ത് എനിക്ക് ഈ പിള്ളേരെ വലിച്ചുകൊണ്ട് ബസ്സിൽ കയറിയിട്ട് ഇങ്ങോട്ടേക്ക് വരലെന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ തന്നെ നമ്മൾ വെക്കേഷൻ അവിടെ പോയിട്ട് 2 പ്രാവശ്യം ഇങ്ങോട്ടേക്ക് വരേണ്ട വന്നു. ഈ പ്രാവശ്യം വന്നത് മൂവാറ്റുപുഴ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ സ്കൂൾ തുറക്കാനാവുന്ന ടൈമിൽ വരുമുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ ബുദ്ധിമുട്ട് അറിഞ്ഞില്ല, കാരണം ഇക്ക ഉണ്ടായിരുന്നു, വണ്ടിയും കൊണ്ട് നമ്മൾ വന്നു പോയി, അത് കഴിഞ്ഞു. പക്ഷേ ഇക്ക ഇപ്പോൾ ഇനിയിപ്പോൾ ഗൾഫിന് തിരിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരലും പോക്കും നല്ല പാടാണ്. കാരണം ഇത് ചില്ലറ ദൂരമൊന്നും അല്ലല്ലോ. പക്ഷേ ഇവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ വീഡിയോ എടുക്കാനാണെങ്കിലും അല്ലെങ്കിൽ കൂടുതലിപ്പം ഞാൻ പറഞ്ഞല്ലോ ഇവിടെ നിന്നാണ് കുറച്ച് അധികം വർക്ക് കിട്ടുന്നതും. അപ്പോൾ ഇതെല്ലാം കൊണ്ടും നോക്കുമ്പോഴത്തേക്കും എനിക്ക് കുറച്ചധികം കംഫർട്ടബിൾ തൊടുപുഴ നിൽക്കുന്നത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മൾ അത് കണ്ടിന്യൂ ചെയ്യുന്നത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിപ്പോൾ എത്ര നാൾ കിട്ടുമെന്നുള്ളതൊന്നും ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇതിപ്പോൾ വേണമെങ്കിൽ നാളെ നിൽക്കാം, അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് നിൽക്കാം, ഇല്ല നിന്നില്ല എന്ന് വരാം, ഇത് കണ്ടിന്യൂ ചെയ്ത് പോയി എന്ന് വരാം. നമുക്കിതൊന്നും ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റുന്ന ഒരു കാര്യമൊന്നുമല്ല. അപ്പോൾ ഇത് കിട്ടുമ്പോഴേ കിട്ടുള്ളൂ, ആ സമയത്ത് നമ്മളിത് മാക്സിമം യൂസ് ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ പേരിലാണ് നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ കുറച്ചുകൂടി എനിക്ക് കംഫർട്ടബിൾ ഇവിടെ നിൽക്കുന്നത് തന്നെയാണ്.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാക്കിയിട്ട് അവർ ടയർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞ് നേരത്തെ ബാഗ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. സ്പൈഡർമാൻ്റെ തന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവർക്കിപ്പോൾ ടെക്സ്റ്റ് ബുക്കൊന്നും കൊടുത്തു വിടില്ലല്ലോ, അതായത് എന്തെങ്കിലും ഹോംവർക്കൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് വീട്ടിലേക്ക് കൊടുത്തു വിടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര വലിയ ബാഗൊന്നും വേണ്ട. അങ്ങനെ പിന്നെ ഒരു മീഡിയം ഇതിൽ വരുന്നത് ഒരെണ്ണം സെലക്ട് ചെയ്തു. അതൊക്കെ ബില്ലൊക്കെ പേ ചെയ്ത് നമ്മൾ തിരിച്ച് ബെൻസിത്തായുടെ ഓഫീസിൻ്റെ അവിടെ തന്നെ വന്ന് വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അവർ വന്നു. പിന്നെ നമ്മൾ എന്താണ് അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് എത്തി കേട്ടോ. കാരണം ഒത്തിരി സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ലല്ലോ, വന്നിട്ട് പോകാനുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. തൊടുപുഴയിൽ നിന്ന് വന്നിട്ട് പിന്നെ അധികം സമയമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ ഏകദേശം സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഒരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങാമെന്നാണ് ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അവർ രണ്ടുപേരും പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. പാക്ക് ചെയ്യാൻ അങ്ങനെ അധികം ഡ്രസ്സൊന്നും അവർ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്തായാലും ഒരാഴ്ച മാക്സിമം നിൽക്കുകയുള്ളൂ എന്നുള്ളത് അറിയായിരുന്നു. അതുകൊണ്ട് ഒരുപാട് ഡ്രസ്സൊന്നും എടുത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പാക്കിംഗ് ഒക്കെ കഴിച്ചു വെച്ചു. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കൂടി ഇതേ മുമ്പത്ത് വന്ന് ഇരിക്കുന്നതാണ് കേട്ടോ, എന്താണ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല മഴയുണ്ടായിരുന്നു. മഴ ഇപ്പോൾ ഒന്ന് തോർന്ന് നിൽക്കുന്നതാണ്. ആ സമയത്താണ് നമ്മൾ മുമ്പത്ത് ഇറങ്ങി വന്നിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത്. പിന്നെ ഇതായി നിധിമോളും അഫിയും കൂടിയിട്ട് എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. ആദ്യം അജ്മീറിൻ്റെ മടിയിലായിരുന്നു അഫി ഉണ്ടായിരുന്നത്. അത് കണ്ടപ്പോഴത്തേക്ക് അവൾക്ക് സഹിച്ചില്ല, അവളും പോയിട്ട് മടിയിലിരുന്നു. പിന്നെ ദേ കുതിരയുടെ മേലെയായിട്ടോ രണ്ടുപേരും. ഇത് ഇടയ്ക്കിങ്ങനെ അവൻ ഓടിക്കുന്ന സമയത്ത് അവളിങ്ങനെ മുമ്പിൽ കയറ്റി ഇരുത്താറുണ്ട് കേട്ടോ. അങ്ങനെ അവർ പോകാൻ വേണ്ടിയിട്ട് ഇത് ഇറങ്ങി നിൽക്കുന്നതാണ്. ഇക്ക വണ്ടിയിൽ ബാഗൊക്കെ കൊണ്ട് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും അളിയനും ബെൻസിത്തായും കുട്ടികളൊക്കെ വന്നു.
പിന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് അവർ ഇറങ്ങിയിട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 2-3 ദിവസം കൂടി ഇവിടെ നിൽക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ വണ്ടിക്കൊരു കല്യാണോട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നാളെ വണ്ടി അവിടെ എത്തിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് തന്നെ പോകുന്നത്. നിധിമോളാണെങ്കിൽ വണ്ടി അവിടെ കൊണ്ടിട്ടപ്പോഴത്തേക്കും ടാറ്റ പോകാനാന്ന് വിചാരിച്ചിട്ട് എൻ്റെ കയ്യിലേക്ക് ചാടി വരുന്നതാണ് കേട്ടോ. എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അവൾക്കറിയില്ലല്ലോ നമ്മൾ പോകുന്നില്ല എന്നുള്ളത്. ഉമ്മച്ചി അവർക്ക് കുടിക്കാനുള്ള വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അളിയനൊക്കെ ആണെങ്കിലും കുറേ പറഞ്ഞു കേട്ടോ, ഇന്ന് പോകണ്ട പോകണ്ട, നമുക്ക് 2 ദിവസം കഴിഞ്ഞ് പോകാന്നൊക്കെ. പക്ഷെ നമുക്ക് വണ്ടി അവിടെ എന്തായാലും കൊടുക്കണമല്ലോ. അപ്പോൾ എന്തായാലും ഇന്നത്തേത് ഒരു ചെറിയ വ്ളോഗായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. കുറേ നാൾ കൂടി ഒരു ലോങ് വ്ളോഗ് ചെയ്തതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. നമുക്കിനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.
എല്ലാരോടും അടുത്ത വരവിൽ കാണാളിയാ. സാഹചര്യങ്ങളൊക്കെ പ്രതികൂലമല്ല, അതുകൊണ്ടല്ലേ ഇങ്ങനെ പോന്നെ. നാളെ ഒരു വണ്ടിയുടെ ടയറൊക്കെ ഒന്ന് സെറ്റാക്കണം. വണ്ടിയുടെ ടയർ ലീക്കൊക്കെ ഇൻഷുർ
ഞാൻ അവിടെ ഇരുന്ന് ടയറുണ്ടോ? അത് കൊണ്ടുപോകണുണ്ടോ?
കാര്യങ്ങൾ
ആ ടയർ കൊണ്ടുപോകണ്ടാണോ?
ഒന്നും കൂടെ കിട്ടും. അത് ആവശ്യമില്ല, വല്ലപ്പോഴും ഇട്ട് ഓടാനൊക്കെ ആവശ്യമില്ല. എല്ലാരോടും ബൈ. ഫൈസി അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ടാറ്റാ. അയ്യോടാ.